ഈ ഇത്രയും പണച്ചെലവ് വരുന്ന തരത്തിൽ പ്രതിരോധിച്ചിട്ടും ഈ കേസിൽ ഗവൺമെൻറ് തോറ്റു.
തോറ്റു തീർച്ചയായിട്ടും.
ആ എന്നിട്ട് പാർട്ടിയുടെ നേതാക്കളടക്കം, ഒരു മുൻ എം എൽ എ അടക്കം പതിനാല് പേർ കൊലപാതകത്തിൽ പ്രതികളായി.
പ്രതിയാണ്.
കേസ്, അവർക്കെതിരായ കേസ് അടുത്ത മാസം ആദ്യത്തെ ആഴ്ചയിൽ വിധിക്കുകയാണ്.
രണ്ടാം തീയതി കൊണ്ട് വിധി വരും.
ആ അത് മാക്സിമം പണിഷ്മെൻറ്റ് വരെ ആകാം. കാരണം എട്ട് പേർ ഈ കില്ലിംഗ് പ്രോസസ്സിൽ നേരിട്ട് പങ്കെടുത്തവരാണ്.
പങ്കെടുത്തവരാണ്.
ഇത് നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാരണവുമില്ല. അയാൾക്ക് ഡെത്ത് വിഷ് ഉണ്ടായിരുന്നെങ്കിൽ അയാൾ അമ്പത്താറ് വയസ്സ് വരെ ജീവിച്ചിരിക്കത്തില്ല.
ആ അതെ, ഇനി പെൻഷനാവാൻ മാസങ്ങൾ മാത്രം.
മാത്രമല്ല, രണ്ട് പെൺമക്കൾ, ജീവിതത്തിൻ്റെ ഒരു വഴിയിലും എത്തിയിട്ടില്ലാത്ത രണ്ട് പെൺമക്കളുള്ള ഉത്തരവാദിത്ത പൂർണ്ണ ആ നായ ഒരു ഒരു ഗൃഹസ്ഥൻ, അദ്ദേഹം ആ പ്രായത്തിൽ ആരും ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല.
അതെ, അത് തീർച്ചയായിട്ടും ഭാവി മൂത്ത മകൾക്ക് വിവാഹപ്രായമായി. കുട്ടികളെങ്കിലും ചിന്തിക്കും.
പിന്നെ സാമാന്യന് അയാൾ അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ ഒരു സക്സസ്സാണ്. ഈ സൈക്കോളജിസ്റ്റുകൾ ഒരാൾ ആത്മഹത്യ ചെയ്യുവാൻ അടിസ്ഥാനപരമായി പതിമൂന്ന് കാരണങ്ങൾ വേണം. പ്രണയഭംഗം, ധനപരമായ പ്രതിസന്ധി, സാമ്പത്തിക ദുരിതം, തൊഴിൽ രാഹിത്യം, ആ അവഗണന, പിന്നെ ജന്മനാ തന്നെയുള്ള ഡെത്ത് വിഷ്, സ്വയം നശിപ്പിക്കാനും ആത്മഹത്യ ചെയ്യാനുമുള്ള പ്രേര ആ ഉണ്ടാകുന്ന ഒരു ഒരു മനോരോഗം.
അതെ, തൊഴിൽ രാഹിത്യം, സമൂഹത്തിലെ അവഗണന, ആ ആ ആത്മഹത്യാ പ്രേരണ, സ്വയം ആ അസുഖം, മനോരോഗം.
ഇങ്ങനെ അത് ഞാനിപ്പോൾ അഞ്ച് കാരണങ്ങൾ പറഞ്ഞു. ഇതുപോലെ പതിമൂന്ന് കാരണങ്ങളാണ് ഒരു വലിയ മനഃശാസ്ത്രജ്ഞന്മാർ ആത്മഹത്യക്ക് ഒരാളെ കൊണ്ടെത്തിക്കുന്നതിനുള്ള കാരണം നിരത്തുന്നത്.
സാർ, ഈ പെരിയ കേസിൽ സി പി എം ശരിക്കും രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിനൊരു ഭയങ്കര ആയുധമാണ്. പക്ഷേ ഈ നവീൻ ബാബുവിൻ്റെ മരണം, ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം ആൾറെഡി അവർ പ്രതിരോധത്തിലാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടാകും. നമ്മൾ ഈ വിഷയം ഇങ്ങനെ നിരന്തരം കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സംശയമാണ്. ഒന്ന്, ഇതൊരു കൊലപാതകമാണ്, ഏത് ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നാലും, ഇപ്പോൾ ഉദാഹരണത്തിന് സി ബി ഐ വന്നാലും ഇല്ലെങ്കിലും ആത്മഹത്യയാണ് എന്നുണ്ടെങ്കിൽ ദിവ്യ പെടത്തില്ലേ? പി പി ദിവ്യയെ പാർട്ടി പെടുത്തുകയല്ലേ? രണ്ട്, നമ്മുടെ സംശയം എന്ന് പറയുന്നത് ഇതൊരു കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ സി പി എമ്മിന് അടപടല പൂട്ടുന്നൊരു സാധനമാവില്ലേ? ഇത് രണ്ടും ഒന്ന് അപഗ്രഥിച്ചൊന്ന് പറയുക സാർ.
ഇത് പെരിയ കേസിൻ്റെ കോടതിയുടെ വിധി ഇന്നലെ, കഴിഞ്ഞ ദിവസം വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്നലെ പ്രതികളെ നിർണയിച്ചു കഴിഞ്ഞു.
കുറ്റക്കാർ ആരൊക്കെയാണെന്ന്.
അത് സി ബി ഐ അന്വേഷണത്തിൻ്റെ ഫലമാണല്ലോ.
തീർച്ചയായിട്ടും
Kerala government C B I അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി ഒരു കോടി രൂപ വരെ ചെലവാക്കി പോയി വാദിച്ചതല്ലേ.
അതെ, സുപ്രീം കോടതി വരെ പോയവരാ. തീർച്ചയായിട്ടും നമ്മുടെ കാശ് ഒരു കോടിയല്ല സാർ, മൂന്ന് കോടി വരെ ഇതുവരെ ഇതുവരെ ചെലവായി.
അപ്പം ആ അത് ഉണ്ടെന്ന് ആ ഇന്നത്തെ ഒരു പത്രത്തിൽ ഞാൻ വായിച്ചതാണ്.
അതെ,
അപ്പം ഈ ഇത്രയും പണച്ചെലവ് വരുന്ന തരത്തിൽ പ്രതിരോധിച്ചിട്ടും ഈ കേസിൽ ഗവൺമെൻറ് തോറ്റു.
തോറ്റു തീർച്ചയായിട്ടും.
ആ എന്നിട്ട് പാർട്ടിയുടെ നേതാക്കളടക്കം ഒരു മുൻ എം എൽ എ അടക്കം പതിനാല് പേർ കൊലപാതകത്തിൽ പ്രതികളായി.
പ്രതിയാണ്.
കേസ് അവർക്കെതിരായ കേസ് അടുത്ത മാസം ആദ്യത്തെ ആഴ്ചയിൽ വിധിക്കുകയാണ്.
രണ്ടാം തീയതി കൊണ്ട് വിധി വരും.
ആ അത് മാക്സിമം പണിഷ്മെൻറ്റ് വരെ ആകാം. കാരണം എട്ട് പേർ ഈ കില്ലിംഗ് പ്രോസസ്സിൽ നേരിട്ട് പങ്കെടുത്തവരാണ്.
പങ്കെടുത്തവരാണ്.
ഇത് സി ബി ഐ വരുന്നതിനെതിരെ എതിർത്തവരാണ്. ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസ് സി ഇതുപോലെ തന്നെ സി ബി ഐ വേണമെന്ന് അദ്ദേഹത്തിൻ്റെ മരി കുടുംബം ഭാര്യയടക്കം കോടതിയിലെത്തിയിരിക്കുകയാണ്.
കുടുംബം
അപ്പോൾ പെരിയ കേസിൻ്റെ ഈ കോടതി നിരീക്ഷണവും അഭിപ്രായങ്ങളും തീർച്ചയായും പരോക്ഷമായെങ്കിലും നവീൻ ബാബു കേസിൻ്റെ ഈ ആ ഇപ്പോഴത്തെ ഇവരുടെ ആപ്ലിക്കേഷനെയും ബാധിക്കും, അതിനെ ബാധിക്കും.
വിധിയെ വിധിയെ ബാധിക്കും ബാധിക്കും.
കാരണം ഇത് ഒരു ന്യായമായി തീരും. സി ബി ഐ അന്വേഷണം വന്നാൽ ആ വന്നാലേ.
പ്രീവിയസ് കേസ് അല്ലേ? പ്രീവിയസ്, അതെ, അതൊരു ബെഞ്ച് മാർക്കുമാണ്.
അങ്ങനെ നവീൻ ബാബുവിൻ്റെ കേസ് ആത്മഹത്യയാണെന്നും ആത്മഹത്യക്ക് ഉപോത്ബലകമായ കാരണങ്ങൾ സൃഷ്ടിക്കാൻ പാർട്ടി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ എല്ലാം പരാജയമാണ് ഇപ്പോൾ.
അവിടെ എല്ലാം തിരിച്ചടി നേരിടുകയാണ്.
വിജിലൻസ് അന്വേഷണം പാളി.
ഇത് സി ബി ഐ അന്വേഷണം ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പറയുകയാണെങ്കിൽ ഒഞ്ചിയം കേസ് പോലെ, ടി പി ചന്ദ്രശേഖരൻ കേസ് പോലെ പാർട്ടിയെ ഇത് വേട്ടയാടും,
സാർ പോഴേ സാറേ?
അതിനേക്കാൾ വേട്ടയാടും. മറ്റതിന് പാർട്ടി വീരുകാരൻ വിരുദ്ധനായി പോയതിന് പക തീർത്തതാണ്.
അതെ,
ഇതങ്ങനെയല്ല.
അല്ല, പാർട്ടി കുടുംബാംഗം
ഇതൊരു ആ ഒരു ജില്ലാ തലത്തിലുള്ള അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെ പാർട്ടിക്ക് അനുകൂലമായോ ഇല്ലെ പാർട്ടിയിലുള്ള ചിലരുടെ താല്പര്യത്തിനോ സംരക്ഷണം നൽകിയില്ല എന്ന കുറ്റം നിർത്തി അയാൾ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോകാൻ അനുവദിക്കാത്ത തരത്തിൽ അവനെ വകവരുത്തിയതാണെന്ന് തെളിയുകയാണെങ്കിൽ പാർട്ടിക്ക് ഇപ്പോൾ ഇന്ത്യയിൽ ലോകത്ത് സി പി എം ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്.
രണ്ടാമത്തെ ജീവന മജിസ്ട്രേറ്റാണ്, അതുകൂടെ ഇല്ലാതാവും
ആ കണ്ണൂർ ജില്ലയിൽ ഈ പാർട്ടി തകരും എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹരാഗിരി, ജപ്പാൻ ജാപ്പനീസ് ഭാഷയിൽ പറഞ്ഞാൽ മാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആത്മഹത്യയാണ്. ഹരാ ആ ഹരാഗിരിയുടെ ജാപ്പനീസ് വാക്കാണ് ഹരാഗിരി, ആത്മഹത്യയുടെ ജാപ്പനീസ് വാക്കാണ്.
ഈ നവീൻ ബാബുവിലൂടെ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹരാഗിരിയായിരിക്കും നവീൻ ബാബു കേസ്. ഇതായിരിക്കും സംഭവിക്കുക.
ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ
ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ തെളിയാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. കാരണം ആത്മഹത്യയാണെന്ന് തെളിയിക്കാൻ ആ പറഞ്ഞ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ആത്മഹത്യക്ക് ന്യായീകരണം ഉന്നയിക്കാൻ ക്രിമിനലായോ സിവിലായോ ഒരു പോയിന്റുമില്ല.
സാർ, ഈ ആത്മഹത്യയാണെങ്കിൽ ഒരു ആത്മഹത്യയിൽ ആ ഒരു പതിമൂന്ന് കാര്യങ്ങളെന്തോ സാർ എൻ്റെ അടുത്തൊരു സംസാരത്തിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ആത്മഹത്യാ കുറിപ്പ് വേണം ഒന്ന്. ആ നേരത്തെ തന്നെ ഈ സൈക്കോളജിസ്റ്റുകൾ ഒരാൾ ആത്മഹത്യ ചെയ്യുവാൻ അടിസ്ഥാനപരമായി പതിമൂന്ന് കാരണങ്ങൾ വേണം.
ആ ഉം. ഉം.
പ്രണയഭംഗം, ധനപരമായ പ്രതിസന്ധി, സാമ്പത്തിക ദുരിതം, തൊഴിൽ രാഹിത്യം, ആ അവഗണന, പിന്നെ ജന്മനാ തന്നെയുള്ള ഡെത്ത് വിഷ്, സ്വയം നശിപ്പിക്കാനും ആത്മഹത്യ ചെയ്യാനുമുള്ള പ്രേര ആ ഉണ്ടാകുന്ന ഒരു ഒരു മനോരോഗം.
ഉം. അതെ, തൊഴിൽ രാഹിത്യം, സമൂഹത്തിലെ അവഗണന, ആ ആ ആത്മഹത്യാ പ്രേരണ, സ്വയം ആ അസുഖം, മനോരോഗം,
ഇങ്ങനെ അത് ഞാനിപ്പോൾ അഞ്ച് കാരണങ്ങൾ പറഞ്ഞില്ല, ഇതുപോലെ പതിമൂന്ന് കാരണങ്ങളാണ് ഒരു വലിയ മനഃശാസ്ത്രജ്ഞന്മാർ ആത്മഹത്യക്ക് ഒരാളെ കൊണ്ടെത്തിക്കുന്നതിനുള്ള കാരണം നിരത്തുന്നത്.
ഉം.
അത് പലതരം ഓപ്പറേഷൻ പിന്നെ ആത്മഹത്യാ രീതിയുണ്ട്. നദിയിൽ ചാടി മരിക്കാം, ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാം, കെട്ടിത്തൂങ്ങി മരിക്കാം, വിഷം കുടിച്ച് മരിക്കാം. ഏ വളരെ
ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് പല വഴികൾ.
ആ പല വഴികളാണ്.
അതെ,
സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് മരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെ പലതരം ആത്മഹത്യാ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനും കൈയുടെ നാഡിഞരമ്പ് മുറിച്ചിട്ട് രക്തം വാർന്ന് മരിക്കുന്നവരുണ്ട്.
മുറിച്ചു മരിക്കുന്നവർ.
ഇങ്ങനെ ഏത് മാർഗം സ്വീകരിക്കുന്നതിനും ആ അടിസ്ഥാനപരമായ ഒരു കാരണം വേണം. നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാരണവുമില്ല.
ഉം.
അയാൾക്ക് ഡെത്ത് വിഷ് ഉണ്ടായിരുന്നെങ്കിൽ അയാൾ അമ്പത്താറ് വയസ്സ് വരെ ജീവിച്ചിരിക്കത്തില്ല.
ആ അതെ, ഇനി പെൻഷനാവാൻ മാസങ്ങൾ മാത്രം.
മാത്രമല്ല, രണ്ട് പെൺമക്കൾ, ജീവിതത്തിൻ്റെ ഒരു വഴിയിലും എത്തിയിട്ടില്ലാത്ത രണ്ട് പെൺമക്കളുള്ള ഉത്തരവാദിത്ത പൂർണ്ണ ആ നായ ഒരു ഒരു ഗൃഹസ്ഥൻ, അദ്ദേഹം ആ പ്രായത്തിൽ ആരും ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല.
അതെ, അത് തീർച്ചയായിട്ടും ഭാവി മൂത്ത മകൾക്ക് വിവാഹപ്രായമായി. കുട്ടികളെങ്കിലും ചിന്തിക്കും
പിന്നെ സാമാന്യന് അയാൾ അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ ഒരു സക്സസ്സാണ്, ഇല്ലേ?
തീർച്ചയായിട്ടും. അവർ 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 കുടുംബജീവിതവും സക്സസ് ആണ്.
ആ സക്സസ്സാണ്. കുടുംബത്തിൽ സാമ്പത്തിക ദുരിതങ്ങളൊന്നുമില്ല, പിന്നെ പ്രണയഭംഗങ്ങളില്ല, പിന്നെ തിരിച്ചടി ഉണ്ടാകേണ്ട കാര്യങ്ങൾ എന്താണ് അയാൾക്ക്? അപ്പോൾ ആത്മഹത്യക്കുള്ള കാരണമായ ഒരു തിയറിയും നവീൻ ബാബു കേസിൽ നമുക്ക് ആപ്ലിക്കബിൾ അല്ല. പിന്നെ നമുക്ക് അറിയാൻ പറ്റാത്തതോ ആ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ വീക്ഷണത്തിനപ്പുറത്തായ ഒരു കാരണവും ഉണ്ടെങ്കിൽ അയാളുടെ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി വെച്ച ഒരു തെളിവ് പോലും ഇല്ലേ?
കത്ത് പോലുമില്ല, ആത്മഹത്യക്കുറിപ്പ് പോലുമില്ല.
ഇല്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഈ ഹാൻഡ് റൈറ്റിങ്ങൊക്കെ അനുകരിക്കാനൊക്കെ വിദഗ്ധന്മാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നവീൻ ബാബുവിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെ ഒരു കള്ള ലെറ്റർ പോലും എഴുതി വെച്ചത് കിട്ടിയില്ല കിട്ടിയില്ല
ഇതുവരെ ഇതുവരെ കിട്ടിയിട്ടില്ല. അല്ല, അവരിപ്പോഴും തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ എസ് I T പറയുന്നത്.
എന്ത് തെളിവ്? അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ ഈ മരണത്തിന് ശേഷം നടന്ന ഓരോ നീക്കങ്ങളും സംശയാസ്പദമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അതേപ്പറ്റി ചർച്ച ചെയ്ത പറയുന്നുണ്ട്, ആവർത്തിച്ചിട്ടുണ്ട് എല്ലാവരും.
നമ്മളെല്ലാ ചർച്ചകളും അതെ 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 അതെ
ഒന്ന്, ബന്ധുക്കളുടെ സാന്നിധ്യമില്ലാതെ ഇൻകോ ഇൻക്വസ്റ്റ് ആൻഡ് പോസ്റ്റ്മോർട്ടം നടത്തി.
ഇൻക്വസ്റ്റ് തയ്യാറാക്കി, പോസ്റ്റ്മോർട്ടം തയ്യാറാക്കി. സാർ, ഈ ആന്തരിക അവയവങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു വെള്ളിടി പോലെ ഈ സാധനം ഞങ്ങൾ ഇന്ന ഇപ്പൊ ഇപ്പൊ സാർ വേറൊരു കാര്യം അറിഞ്ഞായിരുന്നോ? മറ്റേ സി ബി ഐ അന്വേഷണം പൂർത്തിയാക്കി. മറ്റേ പൂക്കോട് വെറ്റിനറി കോളേജിലെ ആ പയ്യനല്ലേ സിദ്ധാർത്ഥ് മരിച്ചില്ലേ, അത് സി ബി ഐ അന്വേഷണം പൂർത്തിയായി, അത് ആത്മഹത്യയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു.
അതെ,
ആ കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങൾ എയിംസിൽ കൊടുത്തിരുന്നു, അതിൽ ആത്മഹത്യയാണെന്നാണ് തെളിഞ്ഞെന്നാ പറയുന്നത്.
കൊടുത്തിരുന്നു. ആ
അതുപോലെ ഇനി ഇനി വല്ലതും
അല്ല, അത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് പറയുന്നത് പരോക്ഷ പ്രേരണയാണ് കൊലപാതകത്തിന്.
പരോക്ഷ പ്രേരണ. അതെ
അയാൾ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ ഇവരെല്ലാം കൂടെ ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്.
അപ്പം പിന്നെ സഹ ആ അയാളെ പരസ്യമായിട്ട് സഹപാഠികളുടെ മുന്നിലിട്ട് പരസ്യമായിട്ട് കോളേജ് ക്യാമ്പസിലിട്ട് തല്ലി ആ തല്ലി ആ അതിൻ്റെ പരിക്കും വേദനയും ഒക്കെ ആയിട്ട് എന്നപ്പോൾ അയാൾ എന്നാണ് പറയുക, ആയിരിക്കും.
അതെ, തല്ലി തല്ലി ആ സ്വയം സ്വയം ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് സി ബി ഐ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോഴേ സാർ ഇതിൽ നമുക്ക് വരുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ അതിലിപ്പോ ആ ആന്തരിക അവയവങ്ങൾ എ എം സി കൊടുത്തിരുന്നു പറയുന്നു, അതേപോലെ ഇദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ എടുത്തിട്ട് പോലും ഇല്ലെന്ന് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല എടുത്തിട്ടില്ല.
പക്ഷേ സാർ ഇതുവരെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറോ ആ ആശുപത്രിയോ ഒരു മറുപടി ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്രയും ചർച്ചയായിട്ടും.
ആ അത് അല്ല, ആ തരം ഒരു അന്വേഷണം നടന്നിട്ടില്ല. അയാളോട് ഈ ഈ വിവരങ്ങൾ വെച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കണ്ടേ? ഇവർ ഇത് ആ പിന്നെ ഈ കേസ് തെളിയാതിരിക്കുവാനുള്ള അന്വേഷണമല്ലേ ഇപ്പം നടത്തുന്നത്.
അതെ തീർച്ചയായിട്ടും അവരിത് തെളിയായിരിക്കണം
അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ അറിയാം? ഇവർ ചോദ്യം ചെയ്തതെങ്കിൽ ഞങ്ങൾ ഇന്നതൊക്കെ ചോദിക്കും, നീ ഇങ്ങനെയൊക്കെ പറയണമെന്ന് നേരത്തെ കാശ് കൊടുത്തിട്ടായിരിക്കും ചോദിക്കുന്നത്.
സാർ.
അങ്ങനെ പിന്നെ അവർക്ക് തന്നെ അറിയാം ഈ ബന്ധുക്കൾ സി ബി ഐ അന്വേഷണത്തിന് പോകും.
അപ്പോഴേ സാർ എൻ്റെ ഒരു സംശയമേ, സാറ് പറയുന്നു
ഈ ഉദ്യോഗസ്ഥന്മാർ അന്വ നിലവിലെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം ഇത് ഏതായാലും സി ബി ഐ അന്വേഷണത്തിന് പോകും. നമ്മൾ പിന്നെ ഇതിനകത്ത് കൂടുതൽ അധ്വാനിക്കുന്നതിനാണ്.
അല്ല സർക്കാരിനൊരു ടെൻഷൻ ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. സർക്കാർ പറയുന്നത് ഇത് ആത്മഹത്യയായി തന്നെ തീരും.
അല്ല, ആര് പറയുന്നു ഈ ടെൻഷൻ ഇല്ലെന്ന്? നമ്മൾ ടെൻഷൻ മാപിനി വല്ലതും ഉണ്ടോ അളന്നു നോക്കാൻ?
അല്ല സാറേ, ഇവർ പറയുന്നത് ഇത് ഓട്ടോമാറ്റിക്കലി ഇതൊരു ആത്മഹത്യയായി തന്നെ അങ്ങ് തീരും, അങ്ങനെയാണ് ഇതുവരെയുള്ള പല
സർക്കാരെന്ന് പറയുന്നത് എന്താ എന്ന് എന്ന് അതിൻ്റെ പ്ര പ്രണേതാക്കളും വക്താക്കളും അല്ലേ പറയുന്നത്?
ആ
ഈ കേസ് ഉത്ഭവിച്ച സാഹചര്യം തൊണ്ണൂറ് ശതമാനവും സംശയാസ്പദം. ഒരാൾ യാത്രയയപ്പ് യോഗത്തിൽ അവിചാരിതമായി വന്നൊരു സ്ത്രീ കുറേ ആരോപണം പറഞ്ഞതിൻ്റെ പിറ്റേന്ന് ആത്മഹത്യ ചെയ്യും. അയാൾക്ക് അതേപ്പറ്റി അയാൾ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു അപവാദ പ്രചരണം മാധ്യമം, ഒരു പൊതുമാധ്യമം വഴി നടത്തിയെന്നല്ലേ പറയുന്നത്.
ഉം
അതിൽ മനം നൊന്ത് അയാൾ ഇനി ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്ക് ഈ വാർത്ത എത്തിയതുകൊണ്ട് ആത്മഹത്യ ചെയ്തു.
അല്ല അവർ വിളിച്ചു കൊണ്ടുവന്ന ഒരു പ്രാദേശിക ചാനലുകാരനാണ് അത് എടുത്തത്, സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടു.
ആ എടുത്ത് അത് പിന്നെ സോഷ്യൽ മീഡിയയിലും ഇട്ടു ഇട്ടു.
അതെ,
അതിൻ്റെ അപമാന ഭാരത്തിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആ എന്നാൽ അയാൾ അത് ഒരു വരിയിലെങ്കിലും എഴുതി, ഇനി എനിക്ക് ജീവിക്കാൻ മോഹമില്ല അങ്ങനെ
അദ്ദേഹത്തിന് എന്തുമാത്രം അപമാനം ഇതിനെ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ വിളിച്ചത് അതിന് അഞ്ചു മണിക്ക് അദ്ദേഹം അത് ട്രെയിനിൽ കയറുന്നതിന് മുമ്പൊക്കെ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. അയാൾ പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ വരെ വന്നയാൾ തിരിച്ചു പോയി ആത്മഹത്യ ചെയ്യും.
അതെ, ആ അങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിൽ. അത് സാർ ഏറ്റവും രസകരമായ സംഭവം, ഈ പോലീസ് ഉണ്ടാക്കിയൊരു ഭയങ്കര കഥ, മാതൃഭൂമിയിലെ ഒരു ലേഖകനെ പിടിച്ചുകൊണ്ട് രേഖാചിത്രം സഹിതം അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ വന്നു, സോഷ്യൽ മീഡിയ നോക്കി അസ്വസ്ഥനായി ഇറങ്ങി റെയിൽവേ ട്രാക്കിൽ കൂടെ നടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് റെയിൽവേക്കാർ പറയുന്നത് ഇവിടുത്തെ സി സി ടി വിയിൽ അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഒരുത്തരും വന്ന് അന്വേഷിച്ചിട്ടില്ല.
ഇവിടെ അങ്ങനെയൊന്നുമില്ല. ആ അത് അല്ല, അതും ഒരു കാര്യമാണ്.
ആ
ഈ സംഭവത്തിന് ശേഷം ഒരുപാട് നറേറ്റീവ്സ് ഇങ്ങനെ കൃത്രിമമായിട്ട് വരുന്നുണ്ട്.
നെഗറ്റീവ്സ് ഇഷ്ടം പോലെ. അതെ അതെ
അത് തന്നെ സംശയാസ്പദമാണ്. അത് തന്നെ സംശയാസ്പദം. ആദ്യം ഈ റെയിൽവേ ട്രാക്ക് നടക്കുന്ന ആ ആരോപണം മൂന്നാമത്തെ ദിവസം ഞാൻ വായിച്ചു പത്രങ്ങളിൽ.
ഉം അതെ, അത് മൂന്നാമത്തെ ദിവസം വന്നു.
അപ്പോൾ ഇതുപോലെ ന്യൂസ്, അതെ അതെ, ഇത് ന്യൂസ് പ്ലാന്റിങ് ബിസിനസ് അവിടെ നടക്കുന്നുണ്ട്
ഒരു ബൈലൈൻ സ്റ്റോറി ആയിരുന്നു അത് മാതൃഭൂമിയിൽ. അതെ, അപ്പോൾ ഒന്നുകിൽ പോലീസ് ഇതിനൊരു നല്ല തിരക്കഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഉണ്ട്.
അപ്പോഴേ സാർ ഇത് നമ്മളിപ്പോൾ സംസാരിച്ചു തുടങ്ങിയാൽ തന്നെ നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, ഒരുപക്ഷെ നിങ്ങളുടെ ചാനലിലാണ് ഇത് കൊലപാതകം എന്ന് ആദ്യം പറഞ്ഞ് ഞാൻ കേട്ടത്.
അതെ അതെ അതെ
അപ്പം നന്ദകുമാറിൻ്റെ വാ- പിന്നെ ആ ഓ പിന്നെ പ്രസൻറ്റേഷനിൽ ഞാനത് കേട്ടു ആദ്യം.
അദ്ദേഹത്തിന് കുറച്ച് സോഴ്സൊക്കെ ഉണ്ട് അവിടെ. ഉം. ഉം.
അപ്പോൾ അന്ന് എനിക്ക് തോന്നിയത് ഇത് ഇങ്ങനെ പറയാനുള്ള സന്ദർഭം എത്തിയോ എന്നാണ്. പിന്നീട് നടന്ന ഓരോ സംഭവവും അതിനെ ന്യായീകരിക്കുന്ന തരത്തിൽ
അതെ, ആ അതിൽ അദ്ദേഹത്തിന് ആദ്യം തന്നെ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാര്യം.
ആ അതൊരു സെൻസിൽ നിന്ന് വരുന്നതാണ്.
അതെ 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 അല്ല സാർ, തീർച്ചയായിട്ടും നമുക്കിപ്പോൾ പറയുമ്പോൾ സാർ, നമ്മൾ ഈ ചർച്ച തുടങ്ങിയത് പാർട്ടി എന്തായാലും ഇതിനെ ഒരു ആത്മഹത്യയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ആത്മഹത്യ പ്രേരണ കുറ്റത്തിനെങ്കിലും പി പി ദിവ്യ ശിക്ഷിക്കപ്പെടും അല്ലേ?
ആത്മഹത്യയായാലും കൊലപാതകമായാലും പി പി ദിവ്യ ഇതിനകത്തെ ഒരു പ്രധാന പ്രതിയാണ്, ഉറപ്പാണ്.
പ്രതിയാണ്, ഒന്നാം പ്രതിയാവും. അപ്പൊ അത് നിൽക്കട്ടെ, പ്രതി തന്നെ
ഒന്നോ രണ്ടോ എന്നുള്ളത് നിൽക്കട്ടെ, ചിലപ്പോൾ കൊലപാതകമാണെങ്കിൽ അത് നേരിട്ട് നടത്തിയ ഒരാളെ കിട്ടുകയാണെങ്കിൽ ഒന്നാം പ്രതി മാറില്ലേ?
മാറും മാറും മാറും.
അപ്പോൾ പി പി ദിവ്യയുടെ റോൾ എന്താവും? പ്രേരണാ കുറ്റവും ഗൂഢാലോചന കുറ്റവും ആവും.
പ്രേരണ കുറ്റം. അതെ,
അപ്പോൾ ആ തരത്തിലേക്ക് അന്വേഷണം പോവുകയാണെങ്കിൽ ഇന്ന് കുറ്റാരോപണത്തിൻ്റെ മുൾമുന മുഴുവനും അവരുടെയൊക്കെ ചൂണ്ടി നിൽക്കെ പി പി ദിവ്യ പ്രതിസ്ഥാനത്ത് നിന്ന് താഴേക്ക് പോകും. നേരിട്ടുള്ള കൃത്യത്തിൽ പങ്കെടുക്കാത്ത ആളാണ്. അപ്പോൾ അവർക്ക് പ്രേരണാ കുറ്റം മാത്രമേ ഉള്ളൂ.
ഈ പ്രശാന്തനും ഇനിയിപ്പോ ഈ പ്രശാന്തൻ ഇതുവരെ പ്രതിപട്ടികയിൽ പോലും വന്നിട്ടില്ല.
ഇല്ല,
പ്രശാന്തൻ വന്നിട്ടില്ല, ഷംസുദ്ദീൻ വന്നിട്ടില്ല.
ആ അയാളുടെ പേരിലൊരു കത്ത് പ്രചരിച്ചു, അത് ഗവൺമെൻറ് ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു കത്തില്ലെന്ന്.
അതെ, നിഷേധിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ സാർ, ഇത്രയും നേരം അറച്ചു നിൽക്കുന്ന പോലീസിന് അയാളെ പ്രതിപട്ടികയിൽ അടുത്ത ഈ കോടതി വിധിക്ക് മുന്നേ തന്നെ കേൾക്കേണ്ടി വരില്ലേ? കോടതിയിൽ ഇനിയിപ്പോൾ അടുത്ത വരുന്നത് എവിടെ ബാക്കി കാര്യങ്ങൾ എന്ന് ചോദിക്കില്ലേ? സി സി ടി ചോദിക്കില്ലേ?
വരും വരും. അതെ
അപ്പോൾ ഇവരെയൊക്കെ പ്രതി ചേർത്തല്ലേ പറ്റുള്ളൂ അല്ലേ?
അയ്യപ്പദാസ്, ഒരു ആത്മഹത്യക്കും കൊലപാതകത്തിനും നമ്മൾ പറഞ്ഞു വന്ന അടിസ്ഥാന കാരണങ്ങളും സാഹചര്യ തെളിവുകളുമുണ്ട്.
വേണം,
കൊലപാതകമാണെങ്കിൽ അതിനൊരു മോട്ടീവ് വേണം.
മോട്ടീവ് വേണം.
എന്തിനു കൊന്നു? അതാണ് സി ബി ഐ കൊലപാതകമാണെങ്കിൽ കണ്ടുപിടിക്കേണ്ട ഒന്നാമത്തെ കാര്യം, മോട്ടിവേഷൻ ഓഫ് മർഡർ. അത് ഒരു ക്രൈം കേസിൽ, ഇതുപോലെ മർഡർ കേസിൽ അനുപേക്ഷണീയമാണ്. അത് സി ബി ഐ വരട്ടെ. സി ബി ഐ ഇന്ന് രാജ്യത്തെ ഏറ്റവും കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള അന്വേഷണ ഏജൻസിയാണ്.
സാർ, ഒരു സംശയം കൂടെ, ഈ പെരിയ കേസിൽ സി ബി ഐ വരുന്നതിന് സുപ്രീം കോടതി വരെ എതിർത്ത ഈ സർക്കാർ ഇപ്പൊ ഹൈക്കോടതിയിൽ ഈ കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജ് ചിലപ്പോൾ പ്രഖ്യാപിച്ചാൽ എതിർക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
ആ ആ എതിർക്കില്ല, എതിർക്കും. അവർ അപ്പീൽ പോവും.
എതിർക്കും, അപ്പീൽ പോവും,
അപ്പോൾ ഈ ബന്ധുക്കൾക്ക് ഇത് സി ബി ഐ അന്വേഷിക്കണ്ട എന്ന് ഹൈക്കോടതി പറഞ്ഞാലും അപ്പീൽ പോവും, ഈ കേസ് കൊടുത്തു.
അപ്പീൽ പോവും, ബന്ധുക്കളും പോവും.
ആ അപ്പോൾ ഇത് ഇവിടെ തീരത്തില്ല.
ആ, തീരത്തില്ല.
ഇത് സി ബി ഐ വരാനുള്ള സ്റ്റെപ്പ് എടുക്കേണ്ടത് ഏത് ഘട്ടത്തിലാണെന്ന് നമുക്ക് ഈ വിധി വന്നു കഴിഞ്ഞാൽ തന്നെ പറയാൻ പറ്റും.
സാർ, ഒരു സംശയം കൂടെ, ഇതിപ്പോൾ സി ബി ഐ അന്വേഷണം വരണോ വേണ്ടതെന്ന് അറ്റോർണി ജനറൽ കൂടെ തീരുമാനിക്കണ്ടേ സാർ? ഒരു ഇലക്ഷനൊക്കെ വരുമ്പോൾ ഏഹ് അപ്പോൾ അത് വരുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് മാസം വരെ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ നീട്ടി നീട്ടി വെക്കാൻ സാധ്യതയുണ്ടോ?
ആ തീർച്ചയായിട്ടും. ആ അല്ല, അന്വേഷണം വേണം എന്നുള്ളതിന് അത്രയും നീണ്ടു പോകാനിടയില്ല.
ഇടയില്ല.
ഇല്ല, കാരണം അന്വേഷിക്കേണ്ട കാര്യമില്ല. ഒരു കാര്യം അന്വേഷിക്കണമെന്ന അതിൽ ആവലാതിക്കാർ ആ ആവലാതിക്കാരുടെ ജെന്യൂനിറ്റി അനുസരിച്ചിരിക്കും.
തീരുമാനം. ആ ആ അതെ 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 അതെ
ഇത് ഭാര്യയാണ് പെറ്റീഷണർ.
ഭർത്താവിൻ്റെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നും സത്യമായി കാര്യം അറിയണമെന്നും അദ്ദേഹം ഇപ്പോൾ നടക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് പോലുള്ള ഒരു ആത്മഹത്യാ തിയറി ഇതിന് ബാധകമല്ല എന്ന് ബന്ധുക്കൾക്ക് ന്യായമായ സംരക്ഷ സംശയമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സി ബി I അന്വേഷണം ഓർഡറാവും.
സംശയമുണ്ട്. പക്ഷെ കോടതി തീരുമാനിക്കണ്ടേ, കോടതി പറയണ്ടേ?
കോടതി പറയുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ, അവർ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ.
അതെ,
അപ്പോൾ ആ ദിവസം വരുന്നത് ഇൻ കേസ് ഈ ലോവർ കോർട്ടിൽ ഇത് അവരുടെ പ്രേയ്ക്ക് എഗൻസ്റ്റ് ആണെങ്കിൽ അവർ അപ്പീൽ പോകും.
അപ്പീൽ പോവും.
നേരെ മറിച്ച് ഗവൺമെൻറ്റും പോകും.
തിരിച്ചാണെങ്കിൽ ഗവൺമെൻറ് പോവും.
ഗവൺമെൻറ് പോകാതിരിക്കാൻ വഴിയില്ല. കാരണം സി പി എമ്മിനെ പോലെ ഒരു വലിയ പാർട്ടിയെ ബാധിക്കുന്ന കേസായതുകൊണ്ട്
ഏതായാലും സാർ, പെരിയ കൊലക്കേസിലെ ആദ്യം എം എൽ എയോ ആരും തന്നെ പ്രതിയാകാത്ത സാധാരണ ഒരു അന്വേഷണം സി ബി I അന്വേഷണം വന്നപ്പോൾ നൂറ്റി അമ്പത്തേഴ് പേരാണ് അവർ വിസ്തരിച്ചത്.
ആയിരുന്നു. അതെ അതെ,
അപ്പോൾ ഏതായാലും സി ബി ഐ അന്വേഷണം വരട്ടെ, ഷംസുദ്ദീനെയും ചോദ്യം ചെയ്യും, പ്രശാന്തിനെയും ചോദ്യം ചെയ്യും. ഇതിൽ ആരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞിട്ടുണ്ടോ, മറയത്ത് നിൽക്കുന്ന, അത് ഒളിച്ചു നിൽക്കുന്നവരെ ചോദ്യം ചെയ്യും എന്ന് തന്നെ കരുതാം അല്ലേ സാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കേരള സമൂഹം വിശ്വസിക്കുന്ന പോലെ ഇത് കാര്യം നമ്മൾ ഈ നമ്മൾ ചർച്ചകൾ
അല്ലേ, വേറൊരു കാര്യമുണ്ട്, പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്.
ഇത്
നവീൻ കേസും ഈ ഇന്ന് ഇപ്പോൾ പെരിയ കേസ് വന്നത് കൊണ്ട് അതിനൊരു ന്യായീകരണം കൂടിയാണ്
പെരിയ വന്നതിന് ശേഷം കൂടി ന്യായീകരണമാണ് സ്ട്രോങ് ആയിട്ടുണ്ട് കുറെ കൂടെ.
ഉണ്ടാവും. അപ്പോൾ ആ പൊതുവികാരമൊക്കെ കോടതിയെ സ്വാധീനിക്കില്ലേ?
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.